നമസ്കാരം, ഇന്നത്തെ സിനിമയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ആഴ്ച റിലീസിനെത്തുന്ന കിസ്മത്ത് എന്ന ചിത്രത്തിൻ്റെ അതിഥികളാണ് എത്തിയിരിക്കുന്നത്. ഇന്നത്തെ സിനിമയിൽ പങ്കെടുക്കുവാൻ സംവിധായകനായ ഷാനവാസ് K Bavakkutty യും അതുപോലെ തന്നെ പ്രധാന നടനായ ഷെയ്ൻ നിഗവുമാണ്. ഇരുവരെയും സ്വാഗതം ചെയ്യുന്നു ഇന്നത്തെ സിനിമയിലേക്ക്. ഷാനവാസ് K Bavakkutty നവാഗതനായ സംവിധായകൻ്റെ രംഗപ്രവേശം കിസ്മത്ത് എന്ന ചിത്രത്തിലൂടെയാണ്. പേരിൽ തന്നെ ഒരു പ്രത്യേകതയുള്ള ചിത്രം, ഒട്ടനെ ഒരു മലബാറും പശ്ചാത്തലത്തിലുള്ള പ്രണയകഥ പറയുന്നു. എനിക്ക് തോന്നുന്നു കമിതാക്കളുടെ ഒരു പ്രണയത്തിൻ്റെ അന്തരം വരച്ചു കാട്ടുന്ന ഒരു ചിത്രമാണെന്ന് ട്രെയിലർ കണ്ടപ്പോൾ തോന്നി. അത്തരത്തിലുള്ള പ്രമേയം തന്നെയാണോ താങ്കൾ തന്നെ രചനയും നിർവഹിച്ചിരിക്കുന്നത്? ആ പ്രമേയത്തിലേക്ക് വന്നതിനെക്കുറിച്ചൊന്ന് പറയൂ.
കിസ്മത്ത് ഒരു യഥാർത്ഥത്തിൽ സംഭവിച്ചൊരു കഥയാണ്. 2011 പൊന്നാനിയിൽ സംഭവിച്ച ഒരു യഥാർത്ഥ കഥയുടെ ചലച്ചിത്രാവിഷ്കാരമാണ് കിസ്മത്ത്. 23-കാരനായ മുസ്ലിം യുവാവ് ഇർഫാൻ, 28-കാരിയായ ദളിത് യുവതി പൊന്നാനിയുടെ ചരിത്രം അന്വേഷിക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്യുന്ന അനിത എന്ന യുവതിയും തമ്മിലുള്ള വളരെ സത്യസന്ധമായൊരു പ്രണയത്തിൻ്റെ ഒരു ചലച്ചിത്രാവിഷ്കാരമാണ് കിസ്മത്ത്.
ഒരു യഥാർത്ഥ സംഭവതയാണെന്ന്
അതെ അതെ, പൊന്നാനിയിൽ സംഭവിച്ച കഥയാണ്. അപ്പോൾ ഈ പൊന്നാനിയിൽ സംഭവിച്ചു എന്നുള്ളത് കൊണ്ട് ഈ സിനിമ പൊന്നാനി മാത്രം നടന്ന കഥയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. ലോകത്ത് മനുഷ്യരുള്ള എല്ലായിടങ്ങളിലും ഈ കിസ്മത്ത് സംഭവിച്ചിട്ടുണ്ട്. കേരളത്തിലുണ്ടാവും, തമിഴ്നാട്ടിലുണ്ടാവും, ഡൽഹിയിലുണ്ടാവും, അങ്ങനെ ഇന്ത്യക്കകത്തും പുറത്തും എവിടെയും സംഭവിച്ചിട്ടുണ്ടാവുന്ന ഒരു കഥയാണ് കിസ്മത്ത്. അതുകൊണ്ട് തന്നെ കിസ്മത്ത് ഒരു യൂണിക് ഇഷ്യൂ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതുകൊണ്ടാണ് കിസ്മത്ത് പൊന്നാനിയും പരിസര പ്രദേശങ്ങളും മാത്രമായി ചിത്രീകരണം പൂർത്തിയായത്.
അല്ല, അത് പൊന്നാനി നടന്ന കഥ ആണെന്ന് കൊണ്ടല്ല, അങ്ങനെ ഒരു ഇത് അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഞാൻ പൊന്നാനി നഗരസഭാ കൗൺസിലറായിരുന്നു 10 വർഷം, പൊതുജന സേവനമൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് കംഫർട്ടാണ് പൊന്നാനി. കാരണം ഞാൻ പൊന്നാനി വിട്ട് അധികം സഞ്ചരിച്ചിരുന്നില്ലല്ലോ. അപ്പോൾ പൊന്നാനി എനിക്ക് എപ്പോഴും കംഫർട്ടാണ്. അപ്പോൾ എൻ്റെ നാട്ടുകാർ, എൻ്റെ വീട്ടുകാർ, എൻ്റെ സുഹൃത്തുക്കൾ, അപ്പോൾ അവരുടെയൊക്കെ സപ്പോർട്ടും സത്യം പറഞ്ഞാൽ ഈ സിനിമ അതിൻ്റെ മികച്ച ഒരു മികവിൽ കാണുന്നുണ്ടെങ്കിൽ പൊന്നാനിക്കാരുടെ ഒരു വലിയ ഒരു സപ്പോർട്ടാണ്. കാരണം യാതൊരു തരത്തിലും കാരണം പൊന്നാനി എന്ന സ്ഥലത്തെ പറ്റി പലരും അങ്ങനെയൊക്കെ സിനിമാക്കാരൊന്നും അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാത്ത, ഷൂട്ട് ചെയ്യാൻ ഉപയോഗിക്കാത്ത സ്ഥലമാണ്.
അതെ,
അപ്പോൾ അത് പൊന്നാനിക്കാർ എങ്ങനെ സിനിമാക്കാർക്ക് കൊടുക്കും സ്വീകരണം, എങ്ങനെ ഇടപെടൽ കാര്യങ്ങൾ. അപ്പോൾ വളരെ സജീവമായിരുന്നു പൊന്നാനിക്കാർ. അവരുടെ നിറഞ്ഞ പിന്തുണ കിട്ടിയിട്ടുണ്ട് എനിക്ക്, എൻ്റെ സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും. അപ്പോൾ അതെൻ്റെ നാടായതുകൊണ്ട് കിട്ടിയതാണ്. അപ്പോൾ ഈ കിസ്മത്ത് വേണമെങ്കിൽ കൊച്ചിയിൽ വെച്ച് ഷൂട്ട് ചെയ്യാം, എനിക്ക് ആലപ്പുഴ ഷൂട്ട് ചെയ്യാം, ട്രിവാൻഡ്രത്ത് ഷൂട്ട് ചെയ്യാം.
ജനിച്ചു വളർന്ന നാട്ടിൽ തന്നെ
പക്ഷേ കിസ്മത്ത് പൊന്നാനി വെച്ച് പറയാൻ എനിക്ക് എൻ്റേതായ കാരണങ്ങളുണ്ട്. കാരണം കിസ്മത്ത് എന്ന സിനിമ വെറും ഒരു പ്രണയം പറയുന്നതോടൊപ്പം തന്നെ എൻ്റെ നാടിനെ അടയാളപ്പെടുത്തുന്നുണ്ട്, എൻ്റെ നാട്ടിൻ്റെ സംസ്കാരത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്.
ഒക്കെ പറയണം എന്നെനിക്ക് ആവശ്യമുള്ളത് കൊണ്ടാണ് പൊന്നാനിയെ ഞാൻ തിരഞ്ഞെടുത്തത്.
കിസ്മത്തിലൂടെ ഒരു നായകൻ കൂടി MALAYALAM സിനിമയ്ക്ക് വരികയാണ്, ഷൈൻ നിഗം. ഷെയ്ൻ ഇതിനു മുമ്പ് കമ്മട്ടിപ്പാടത്തിലും പ്രധാന വേഷം തന്നെ ഒരു വില്ലനിസമുള്ള ക്യാരക്ടറാണ് ചെയ്തത്. അതുപോലെ ഒരു എന്താ പറയുക, നായികയുടെ സഹോദരനായ അന്യൻ റസൂലിനുമൊക്കെ അഭിനയിച്ച് വന്നതിന് ശേഷമാണ് നായകനായിട്ട് കിസ്മത്തിലേക്ക് വരുന്നത്. കിസ്മത്തിലെ ഈ ഒരു യുവാവിനെ എങ്ങനെയാണ് കാണുന്നത്? പ്രത്യേകിച്ച് നായികയ്ക്ക് ഒരുപാട് അന്തരമുണ്ട്. സാധാരണ നമ്മൾ കണ്ട ടീനേജ് പ്രണയമൊന്നുമല്ല ഇതിൽ കാണിക്കുന്നത്, അല്ലേ? അപ്പോൾ ആ ക്യാരക്ടറിന് ഒരുപാട് വ്യതിയാനങ്ങളുള്ളൊരു ക്യാരക്ടറാണ് കിട്ടിയിരിക്കുന്നത്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ക്യാരക്ടറിൻ്റെ പേര് ഇർഫാൻ എന്നാണ്. എന്താ പറയുക, ഒരു ഇമ്മച്യൂർ ബിഹേവിങ് ഉള്ളൊരു ആളാണ്. അവൻ്റെ ഇപ്പം എന്താ പറയുക,
പക്വതയില്ലായ്മ, അങ്ങനെ ആ പ്രായത്തിൻ്റേതായിട്ടുള്ള.
പക്വതയില്ലായ്മ, എടുത്തു ചാടലും പരിപാടി, അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവമുള്ളൊരു ക്യാരക്ടർ. പാവമാണ്, പക്ഷെ എന്നാലും ആൾക്കാരുടെ മുമ്പിൽ ഭയങ്കര റെബലിയസ് ആയിട്ടൊക്കെ നിൽക്കുന്ന പോലെയൊക്കെ തോന്നും. പക്ഷെ ഉള്ളിൽ ഭയങ്കര എന്ത് ചെയ്യണം എന്ന് കറക്റ്റ് അറിയൊന്നുമില്ല, ആ ഒരു ഐഡിയ ഒന്നുമില്ല. പക്ഷെ ആ ഒരു ഒഴുക്കിനകത്ത് അങ്ങനെ പോകുന്ന പോലത്തെ ഒരു ക്യാരക്ടറാണ്.
സംവിധായകൻ ഈ കഥ പറഞ്ഞപ്പോൾ, പ്രത്യേകിച്ച് പൊന്നാനിയിൽ നടന്നൊരു കഥ, സംഭവകഥയാന്ന് പറഞ്ഞപ്പോൾ ഇത്തരം തന്നെ ഒരു ഏജ് ഡിഫറൻസ് ഉള്ളൊരു ക്യാരക്ടർ വന്നപ്പോൾ എന്താണ് ഷെയ്ൻ ആദ്യം തോന്നിയത്? ഈ ക്യാരക്ടർ ചെയ്യാനൊരു ടെൻഷൻ തോന്നിയിരുന്നു, ഇങ്ങനെ ഒരു നായിക, സാധാരണ ഒരു ടീനേജ് നായികയാണ് ഈ പ്രായത്തിൽ ഉദ്ദേശിക്കുന്നത്. അത് കഥയ്ക്ക് അനുയോജ്യമായ രീതിയിലുള്ളൊരു മാറ്റങ്ങളാണ്. അപ്പോൾ ഷെയ്ൻ എന്താണ് ഫീൽ ചെയ്തത് ഈ കഥ കേട്ടപ്പോൾ സംവിധായകൻ്റെ?
അല്ല, ഇത് പറയേണ്ട ഒരു കഥയാണെന്ന് എനിക്ക് തോന്നിയതാണ്.
അല്ല, അത് ചെയ്യുമ്പോഴുള്ള എന്തൊക്കെ മാറ്റം വരുത്താം, നമ്മുടേതായ ഷെയ്ൻ്റേതായുള്ള മാനറിസങ്ങളോ അങ്ങനെയുള്ള ഇതുവരെ ചെയ്തിട്ടുള്ള ഒരു റെബൽ ക്യാരക്ടറിൽ നിന്ന് വ്യത്യസ്തമാണിത് അല്ലേ, ഒരു നായക സങ്കല്പം എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് പൊന്നാനി പശ്ചാത്തലം. പക്ഷേ ഷെയ്ൻ്റേതായിട്ടുള്ള ഒരു എഫേർട്ട് എന്തായിരുന്നു?
എഫേർട്ട് ആദ്യം എനിക്ക് ഷാനവാസ് സ്ക്രിപ്റ്റ് മൊത്തം തന്നായിരുന്നു. ആദ്യം കഥ പറഞ്ഞു, പിന്നെ സ്ക്രിപ്റ്റ് തന്നു, ഡീറ്റെയിൽ എഴുതിയ പരിപാടി. അപ്പോൾ അത് ഡയലോഗ്സ് കുറേയൊക്കെ പഠിച്ചു. പിന്നെ ഈ സ്ലാങ്ങിൻ്റെ വ്യത്യാസം ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ മലബാർ പൊന്നാനി സ്ലാങ് അത് എനിക്ക് ഷൂട്ട് ചെയ്തപ്പോൾ വന്നിട്ടുണ്ടായില്ല, കുറേ ഒന്നും വന്നിട്ടുണ്ടായില്ല.
മലപ്പുറം മലബാറിൻ സ്റ്റൈല്.
പിന്നെ ഡബ്ബിങ്ങിലാണ് ഒരു കുറച്ചൊക്കെ പിന്നെ എത്തിച്ചത്. എന്നാലും ഈ സംസാരിച്ച് വരുമ്പോഴത്തേക്കും എൻ്റെ എറണാകുളം ഭാഷ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു ഷൂട്ടിങ് സമയത്ത്. പിന്നെ ഡബ്ബിങ്ങിൽ കുറച്ച് ക്ലിയർ ചെയ്യാൻ തോന്നണം എനിക്ക്. ഫൈനലി എന്താണ് അവസ്ഥ എന്ന് എനിക്കറിയില്ല.
അല്ല, ശരിക്കും ഒരു കൊച്ചിക്കാരനായ ഷെയ്ൻ മലബാറൻ ക്യാരക്ടർ ചെയ്തപ്പോൾ മലബാറിലുള്ള ആരെങ്കിലും കണ്ടുപഠിക്കാനോ വല്ലതും ശ്രമിച്ചിരുന്നോ? അങ്ങനെയുള്ള ആ ഒരു അവിടെയുള്ള ചെറുപ്പക്കാർ
ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഡയലോഗ്സിൻ്റെ ഡയലോഗ്സായിട്ട് മാറ്റാൻ പറ്റി. പക്ഷെ അവരുടെ ഒരു ടോണിലേക്ക് എനിക്ക് കംപ്ലീറ്റ്ലി എത്താൻ പറ്റിയിട്ടുണ്ടായില്ല. ഒരു വേറൊരു ടോൺ വരുമല്ലോ ഇപ്പം ഏത് ഇത് വന്നാലും ഡയലോഗ് പറയാൻ പറ്റും, ഇജ്ജ് ഓൻ അങ്ങനെ ആ പരിപാടി.
അതെന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ള ഇടപെടലുകളുണ്ടാവുമല്ലോ. അങ്ങനെ
ഇടപെടൽ എൻ്റെ കോളേജിലുള്ള എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവിടെയൊക്കെ ഉള്ളവരുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് എനിക്കിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അവരുടെ അടുത്ത് കൂടുതൽ അവർ പറയണ കാര്യം ഞാൻ ഒബ്സർവ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് സത്യം പറഞ്ഞാൽ ഷൂട്ട് ചെയ്തപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയായിരുന്നു. പിന്നെ ഡബിങ്ങിൽ പിന്നെ ഷാനവാസ്കയും കൂടെ ഇരുന്ന്.
ഈ കിസ്മത്തിൻ്റെ പ്രത്യേകത സാധാരണ നമ്മൾ സിനിമയിൽ നിന്ന് കാണുന്നതിലുപരിയായി ഒരു കൂട്ടം നല്ല തഴക്കവും പഴക്കമുള്ള തിയേറ്റർ ആർട്ടിസ്റ്റാണ് ഇതിന് പിന്നിലല്ലേ. പ്രത്യേകിച്ച് അലൻസിയാർ, ജയപ്രകാശ് കൂളൂർ, അതുപോലെ പി ബാലേന്ദ്രൻ മാഷ്, സജിത മഠത്തിലെന്ന ആ ഒരു മുൻധാരണ ഉണ്ടായിരുന്നു. ഒരു ആദ്യ ചിത്രം ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വേണം ഒരു ചിത്രം ചെയ്യണമെന്നൊരു മനസ്സിലൊരു തോന്നലുണ്ടായിട്ടാണോ അതോ ക്യാരക്ടറിന് വേണ്ടിയിട്ടാണോ ഇവർ സെലക്ട് ചെയ്തത്?
അല്ല, ഒരു കാര്യത്തെ പറഞ്ഞാൽ ഞാൻ ഒരു ഭാഗ്യവാനായ ഫിലിം മേക്കറാണ്.
എങ്ങനെയാണ് ആ നീക്കം?
ഞാൻ ഈ നോക്കുമ്പോൾ ഈ സിനിമയ്ക്കകത്തെ ആക്ടേഴ്സും ഈ സിനിമയ്ക്കകത്തുള്ള മറ്റേ എന്താ പറയുക സാങ്കേതിക വിദഗ്ധരും എല്ലാവരും എന്നേക്കാൾ ഒരുപിടി കഴിവുള്ളവരും എന്നേക്കാൾ വളരെ എക്സ്പീരിയൻസ്ഡ് ആയ ആളാണ്. ഇപ്പോൾ ഇതിലെ ആക്ടേഴ്സായിട്ട് അലഞ്ചേട്ടൻ സെയ്ത് ഭാവത്തങ്ങൾ എന്ന് പറഞ്ഞ പൊന്നാനിക്കാരനാവും. പുള്ളി ശരിക്കും കൊല്ലത്തുകാരനാണ്. അപ്പോൾ കൊല്ലത്തുകാരനായ അലഞ്ചേട്ടൻ കിസ്മത്തിലെ പൊന്നാനിക്കാരനായ സെയ്ത് ഭാവത്തങ്ങളാവണമെന്ന് തീരുമാനിക്കുന്നത് എനിക്ക് അലഞ്ചേട്ടൻ എന്ന ആക്ടറിലുള്ള വിശ്വാസമാണ്. അലഞ്ചേട്ടൻ ഇപ്പോൾ എല്ലാവരും കൂടുതൽ അറിയപ്പെടുന്നത് മഹേഷിൻ്റെ പ്രതികാരം എന്ന സിനിമയിലൂടെ ബേബി ചായനായി. പക്ഷേ കിസ്മത്തിൻ്റെ മുന്നേ മറ്റേ കിസ്മത്ത് സംഭവിക്കുന്നത് ശരിക്കും മഹേഷിൻ്റെ പ്രതികാരത്തിൻ്റെ മുന്നേ ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു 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 കുളൂർ മാഷൊക്കെ വരുന്നത് ഇതിൽ എൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടറും എൻ്റെ സിനിമയിലെ എന്നെ ഇവിടെ കൂടെ നിന്നൊരാളാണ് വിജയകുമാർ പ്രഭാകർ, രാജീവേട്ടൻ്റെ പടത്തിനൊക്കെ കാസ്റ്റിംഗ്. അപ്പോൾ നമ്മളതിനകത്ത് പറ്റിയ ക്യാരക്ടേഴ്സിനെ നടന്മാരെ കണ്ടെത്താൻ ഉള്ള ഒരു ഇടപെടൽ നടത്തി അതിന് മികച്ച ആളുകളൊക്കെ നമ്മുടെ കൂടെ തന്നെ നിന്നു. അതോടൊപ്പം തന്നെ ഈ പുതിയ തലമുറയിലേക്ക് ഇനി MALAYALAM സിനിമ വരേണ്ട കുറച്ച് പുതിയ ആളുകളെ കൂടെ ഞാൻ ഈ സിനിമയ്ക്കകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിനിമ കണ്ടു കഴിഞ്ഞാൽ അറിയാം പുതിയ ആളുകളും പഴയ ആളുകളും ഒരു ബാലൻസിങ് ഉണ്ട് എല്ലാ തരത്തിനും. അവരൊക്കെ നന്നായി കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ ക്യാമറ ചെയ്യുന്നത് സുരേഷ് രാജനാണ്. അൻവർ റഷീദിൻ്റെ ബ്രിഡ്ജിലൂടെ വന്നു, ബൊംബെയിലും തെലുങ്കിലൊക്കെ ഒരുപാട് പടം ചെയ്യുന്ന വളരെ എക്സ്പീരിയൻസ്ഡ് ആയ ഒരു ക്യാമറാമാനാണ്. സിനിമയുടെ ഇപ്പം തന്നെ സിനിമയുടെ ട്രെയിലറൊക്കെ വന്നപ്പോൾ ആളുകൾ പൊന്നാനിയുടെ സൗന്ദര്യത്തെ പറ്റി പറഞ്ഞു. ആ സൗന്ദര്യം അങ്ങനെ ഒപ്പിയെടുക്കാൻ അദ്ദേഹത്തിന് പറ്റിയത് അദ്ദേഹത്തിൻ്റെ അനുഭവവും കഴിവൊക്കെയാണ്.
ഒപ്പിയെടുക്കും.
ഈ പടത്തിൻ്റെ എഡിറ്റ് ചെയ്തിരിക്കുന്ന 2 തവണ നാഷണൽ അവാർഡ് വിന്നറായ ബി അജിത് കുമാറാണ്. കൂടെ എൻ്റെ സുഹൃത്ത് ജിതിനും രണ്ടുപേരും കൂടി ഇരുന്നിട്ടാണ്. അപ്പോൾ പുതുതലമുറയിലെ ജിതിനും പഴയ അനുഭവ സമ്പത്തുള്ള അജിത് ഏട്ടനും ഇരുന്നാണ് സിനിമയുടെ ട്രെയിലർ കട്ട് ചെയ്ത് സിനിമ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ സിനിമയുടെ സൗണ്ട് മിക്സിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയിൽ എനിക്ക് സിനിമയുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശബ്ദമാണ്. നമ്മൾ MALAYALAM സിനിമയിൽ പല സിനിമയിലൊക്കെ നമ്മുടെ ശബ്ദമാണ് സിനിമേനെ ശരിക്കും അതിനെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ സിനിമയിലെ സൗണ്ട് മിക്സ് ചെയ്തിരിക്കുന്നത് എന്തിരൻ പോലത്തെ വലിയ പടം ചെയ്ത നാഷണൽ അവാർഡ് വിന്നയായ പ്രമോദ് തോമസാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് വലിയ വലിയ കലാകാരന്മാരും
അതുപോലെ വിനയ് ഫോർട്ട് എന്ന നടൻ്റെ ശരിക്കും നമ്മളിപ്പോൾ കണ്ട പ്രേമത്തിലൂടെ ഒരു മുഖം കണ്ടു എങ്കിൽ തന്നെ ഒരു ത്രൂട്ട് ചടുലമായ ഡയലോഗുകളും ഒരു സ്പോണ്ടേനിയസ് ആയിട്ട് പെരുമാറുന്ന ഒരു ക്യാരക്ടറാണ് വിനയ് ഫോർട്ട് നൽകിയിരിക്കുന്നത്.
അതെ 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 ആ ആ ആ ആ അതെ. വിനയുടെ എനിക്ക് പടം ഇറങ്ങണമെന്ന് അങ്ങനെ പറയുന്നത് ശരിയാണോന്ന് അറിയില്ല. ഞാൻ വിനയ് എന്ന നടൻ ഇപ്പോൾ ഈ പടത്തിനകത്ത് അജയ് സി മേനോൻ എന്ന പൊന്നാനിയിലെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ SI ആയിട്ടാണ് വരുന്നത്. ഇപ്പം ഇപ്പം MALAYALAM ത്തിലും എല്ലാ ഭാഷയിലും പോലീസ് സ്റ്റേഷൻ പോലീസുകാരൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ വിനയുടെ ഇതുവരെയുള്ള ചലച്ചിത്ര ജീവിതത്തിൽ അദ്ദേഹം ചെയ്യാത്ത, അല്ലെങ്കിൽ പോലീസ് വേഷം അയാൾ തീവ്രം എന്ന സിനിമയ്ക്കകത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വേഷം ഇപ്പോൾ വിനയ് പ്രേമത്തിലൂടെ സക്സസ്സായി എല്ലാവരുടെയും ഇഷ്ട കഥാപാത്രമായ ജാവ മാഷായിട്ട് വലസാണ്. അതിൽ നിന്ന് അദ്ദേഹത്തിന് വേറെ ഇമേജ് കിസ്മത്ത് നൽകും, കിസ്മത്ത് അദ്ദേഹത്തിന് നൽകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം വളരെ നല്ല ബ്രില്യൻ്റായ ആക്ടറാണ്, നന്നായി അഭിനയിച്ച ഒരാളാണ് അദ്ദേഹം. അജയ് സി മേനോൻ മലയാളികൾ മറക്കൂല. അജയ് സി മേനോൻ ആ രീതിയിൽ അയാൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്.
അതുപോലെ നായിക ശ്രുതി മേനോനിലേക്കുള്ള ആ ഒരു എത്തിച്ചേരൽ എങ്ങനെയായിരുന്നു?
ഈ ഇതിൽ നായിക സങ്കല്പം, ഈ സിനിമയുടെ കഥ ആലോചിച്ച മുതൽ ഈ സിനിമ നായിക നായകനേക്കാൾ 5 വയസ്സിന് ഏജ് കൂടുതലുള്ള കുട്ടിയാണ്. രണ്ടാമത് ആ കുട്ടി ഒരു ദളിത് കുട്ടിയാണ്, ദളിത് അവസ്ഥയിൽ നിന്ന് കുട്ടിയാണ് ശ്രുതിമേനോനിലേക്ക്. അപ്പോൾ ഇത്തരമൊരു കഥാപാത്രത്തെ അഭിനയിക്കാൻ ഒരു ആക്ട്രസിനെ, ഒരു നടിയെ അന്വേഷിച്ചുള്ള യാത്രകൾ കുറേ നടത്തി, കുറേ അന്വേഷണം നമ്മൾ നടത്തിയപ്പോൾ എവിടെയും ആർക്കും നമ്മുടെ മുഖ്യധാര നായികമാർക്കൊക്കെ ഒരു ദളിത് യുവതിയാകുമ്പോൾ എന്തോ ഒരു കുഴപ്പം ഫീൽ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നായകനേക്കാൾ 5 വയസ്സിന് കൂടുതൽ. അപ്പോൾ പലരുടെയും പ്രതികരണം ഒരു പോസിറ്റീവ് അല്ലാതെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ആ അന്വേഷണം എത്തിയത് അവിടുത്തെ ശ്രുതിയിലാണ്. ശ്രുതിയോട് കഥ പറഞ്ഞു, ശ്രുതി കമ്മിറ്റ് ആയപ്പോഴും എനിക്കും പ്രശ്നമുണ്ട്. കാരണം ശ്രുതിയെ നമ്മളൊക്കെ ചാനലിനകത്ത് കണ്ട ഒരു അവതാരികയായിട്ടാണ്. MALAYALAM സിനിമയിൽ കുറച്ച് സിനിമകളൊക്കെ അവർ ചെയ്തിട്ടുണ്ടെങ്കിലും അത്ര പ്രധാനമുള്ള റോളുകളൊന്നുമല്ല. പിന്നെ അവർ മലയാളിയാണെങ്കിലും മുംബൈയിൽ ജനിച്ചു വരുന്ന മലയാളിയാണ്. അപ്പോൾ ഈ കഥ നടക്കുന്നത് പൊന്നാനിയാണ്. അപ്പോൾ എങ്ങനെ അവർക്ക് വർക്കൗട്ട് ചെയ്യുന്നുള്ള ആശങ്ക എനിക്കുണ്ടായിരുന്നു. പക്ഷേ തിരക്കഥ വായിച്ചു, അവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. പടം ഷൂട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ കാസ്റ്റ് പെർഫെക്റ്റ് ആണെന്നാണ് എനിക്ക് തോന്നിയത്. സിനിമ കണ്ട സിനിമയിലെ അനിത എന്ന കഥാപാത്രം ശ്രുതി വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷെയ്നും നേരത്തെ പറഞ്ഞ പോലെ കൊച്ചിക്കാരനാണ്. ഷെയ്ന് ഫോർട്ട് കൊച്ചിയിൽ ജനിച്ചു വളർന്ന അവനൊക്കെ മാറ്റിയെടുക്കാം.
പൊന്നാനിക്കാരനാക്കി മാറ്റിയെടുത്തു അല്ലേ?
അത് ഞാൻ മാറ്റിയെടുക്കേണ്ടതൊന്നും ആവശ്യമില്ല, അവരൊക്കെ ഇൻബോൺ ആർട്ടിസ്റ്റുകളാണ് ഇപ്പോൾ ഇവരൊക്കെ. അപ്പോൾ ഷെയ്ന് വളരെ നന്നായിട്ടുണ്ട്. കാരണം എനിക്ക് ഉറപ്പുണ്ട് ഷെയ്ൻ്റെ ഏജിലുള്ള ഒരു നടൻ്റെ ഗ്യാപ്പ് MALAYALAM സിനിമയിലുണ്ട്. എന്ന് വെച്ചാൽ ഒരു 21-20 വയസ്സുകാരനൊക്കെ ഒരു നായകനാവേണ്ട ഒരാളുടെ ഗ്യാപ്പ് ഇവിടെ ഉണ്ട്. കാരണം ഇപ്പോൾ ദുൽഖറും നവീനൊക്കെ അത്തരം ക്യാരക്ടർ ചെയ്യുന്നുണ്ട്, അവർ വളരെ ബ്രില്യൻ്റായിട്ട് അഭിനയിക്കുന്നുണ്ട് നവീനും ചെറുപ്പക്കാരായിട്ട്. അപ്പോൾ പക്ഷേ അവരുടെ പ്രായം 21-ലല്ല. അപ്പോൾ 20-കാരനായ നായകൻ വരണമെങ്കിൽ ഷെയ്നെ പോലെ പ്രതിഭയുള്ള കഴിവുള്ള നടന്മാർ വരേണ്ടതുണ്ട്. അപ്പോൾ ഷെയ്നെ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക്
അല്ല, ഷൈനെ സംബന്ധിച്ച് എന്താ പറയുക, ഒരു ബാപ്പയിൽ നിന്നും തുടങ്ങി അബി എന്ന മിമിക്രിയിലൂടെ വന്ന ഒട്ടനവധി ചിത്രങ്ങൾ നല്ല വേഷം ചെയ്ത അബി എന്ന കലാകാരൻ്റെ ഒരു മകനാണ്.
അതെ,
അപ്പോൾ അഭിനയം ഒരു സൂക്ഷ്മ നിരീക്ഷണം ബാപ്പയിൽ നിന്ന് തന്നെ കിട്ടിക്കാണും അല്ലേ? അദ്ദേഹം പടം കണ്ടോ? പ്രിവ്യൂ ഒക്കെ കണ്ടോ ബാപ്പ?
ഇല്ല, കണ്ടിട്ടില്ല.
അല്ല, എന്താണ് പറഞ്ഞത് മകൻ്റെ അഭിനയ ജീവിതത്തെക്കുറിച്ച്? ഇതിനു മുമ്പ് രണ്ട് പടങ്ങളും കണ്ടു കാണുമല്ലോ.
ആ
ഈ ഒരു ചിത്രത്തിലെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റ് ചോദിച്ചിരുന്നു? ഇങ്ങനെ ക്യാരക്ടർ ഡിസ്കസ് ചെയ്യാറുണ്ടോ ബാപ്പയുമായി?
ആ ചോദിച്ചിരുന്നു, പറഞ്ഞു.
ആ, പടം കണ്ടോ?
കിസ്മത്ത് കണ്ടിട്ടില്ല.
അല്ല, എന്നാലും ക്യാരക്ടറെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ എന്താണ് പറഞ്ഞത്? ഇങ്ങനെ ചെയ്യണമെന്നോ വല്ലോ ഉപദേശം വല്ലതും നൽകിയിരുന്നോ?
ഇല്ല.
അല്ല, അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടാറില്ല.
സിനിമ മൊത്തത്തിൽ ചർച്ച ചെയ്യാറുണ്ട്.
ആ,
അങ്ങനെ ഇന്ന ഒന്നുമില്ല, അങ്ങനെയൊന്നും സംസാരിക്കാറൊന്നുമില്ല, കുറവാണ്.
പൊതുവേ സംസാരപ്രിയനല്ല എന്നുള്ളൂ. ക്യാരക്ടർ അങ്ങനെ തന്നെയാണോ
അല്ല,
കിസ്മത്തിലെ?
ക്യാരക്ടർ അങ്ങനെയല്ല.
ആ
ക്യാരക്ടർ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഒരു ഭയങ്കര പാവമാണ്.
ആ,
പക്ഷെ പാവം ഒരു ദുഷ്ടന്റെ ഫലം ചെയ്യുന്നൊക്കെ പറയണ പോലെ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് എനിക്ക് തോന്നുന്നത്.
ശുദ്ധൻ ശുദ്ധൻ ദുഷ്ടത ഫലം ചെയ്ത പോലെ.
പാവമാണ്, അതാണ് പ്രശ്നം.
അതെ.
പക്ഷെ എന്നാ ഭയങ്കര ഞാൻ അതല്ല ഇതല്ല എന്നൊക്കെ പറയണെങ്കിലും
എങ്കിലും കിസ്മത്തിലെ കഥാപാത്രം എത്രമാത്രം ഉള്ളിലുണ്ട്? ഷൂട്ട് കഴിഞ്ഞിട്ട് ഉള്ളിൽ തന്നെ ഉണ്ടോ അതോ പുറത്ത് വിട്ടോ അത്രയും കഥാപാത്രം?
കുറേയൊക്കെ എൻ്റെ സിമിലറാണ് ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ അങ്ങനെ അധികം ചിന്തിക്കാൻ പോയി കഴിഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പൊ ഒരു ഒറ്റ ധൈര്യത്തിൽ ചെയ്യാന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ എന്തൊക്കെ ചെയ്തെന്നല്ലാണ്ട്
എല്ലാ സംവിധായകരിലും അർപ്പിച്ചു അല്ലേ?
അത്രേ ഉള്ളൂ. ഷാനവാസ് പറഞ്ഞ് ചെയ്ത് അത്രേ ഉള്ളൂ.
അത് അയാളത് ചെയ്യാൻ മിടുക്കനാണ്.
അതെ, പറഞ്ഞു.
അത് സിനിമ കണ്ടാൽ മനസ്സിലാവും. അത് ഷെയ്ന് അത് ചെയ്യാൻ മിടുക്കനാണ്.
അതെ അതെ അതെ.
ഷെയ്നെ അറിയാം അത് സംഭവം എന്താണ്, ഇപ്പോൾ ഒരു എങ്ങനെ സംഭവിക്കുന്നു, എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് അയാൾക്കറിയാം. അത് ഷാനവാസ് ഇന്നലെ ഡയറക്ടർ പറയും, അങ്ങനെ ഷെയ്ൻ വന്ന് രാജീവ് രവിയുടെ കളരിയിലാണ് വന്ന ആളാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഒരു മെത്തേഡ് എങ്ങനെയാണ് ഫോളോ ചെയ്യണമെന്ന് വ്യക്തമായിട്ട് അറിയാം.
അദ്ദേഹത്തിൻ്റെ രണ്ട് ചിത്രങ്ങളിലും നല്ല വേഷം ചെയ്തു.
അതെങ്കിലും നല്ല വേഷം ചെയ്ത ആളാണ്. പിന്നെ അത് ഇൻബോണാണ് അയാൾ. പിന്നെ ഞാൻ വേറെ ആയിട്ടൊന്നും ഞാൻ ചെയ്യണമെന്നല്ല, നമുക്ക് ആവശ്യമുള്ളത് നിർത്താൻ മതി നമ്മൾ.
കിസ്മത്തിൻ്റെ മറ്റൊരു പ്രത്യേകത ഗാനങ്ങളാണ്. എന്ന് വെച്ചാൽ മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ കവിതാശകലങ്ങൾ ഉൾപ്പെടെ വേറെ ഗാനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു ഗാനശ്രേണിയെക്കുറിച്ച് കൂടി ഒന്ന് പറയുക.
സിനിമയ്ക്ക് പാട്ടിന് വേണ്ടി പാട്ട് സിനിമയ്ക്കകത്തില്ല. അതുകൊണ്ട് നായകനും നായിക കാണുന്ന ടിപ്പിക്കൽ പാട്ടിന് വേണ്ടി പാട്ടില്ലേ സിനിമയ്ക്ക്.
അല്ല, പ്രത്യേകിച്ച് മലബാറൻ ശൈലികളിലുള്ള പാട്ടാണ്.
അങ്ങനെ അങ്ങനെ അല്ല. പക്ഷേ സിനിമയ്ക്കകത്ത് 4 സോങ്ങുണ്ട്. ആ 4 സോങ്ങും ഇതുവരെ കേട്ടിടത്തോളം എല്ലാവരും ഹാപ്പിയാണ് ആ പാട്ട്. ഇപ്പോൾ ഈ ട്രെയിലർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ട്രെയിലറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് ആയി വന്ന സോങ് കിസപാതി എന്ന് പറഞ്ഞ പാട്ട് ഇപ്പോഴേ ഹിറ്റ്. ഈ ട്രെയിലറിലൂടെ തന്നെ ഹിറ്റായിരിക്കും പാട്ട്. അത് ഏറ്റവും കൂടുതൽ എന്നെ പേഴ്സണലായിട്ടും നമ്മളോടൊക്കെ ആവശ്യം ആ പാട്ട് പുറത്തു വിടുക, ആ പാട്ട് പുറത്തു വിടുക, കേൾക്കണം കേൾക്കണം. അതേപോലെ തന്നെ മികച്ചതാണ് ഈ പടത്തിലെ മറ്റ് 3 പാട്ടുകളും. ഈ ടൈറ്റിൽ സോങ് മഹാകവി മോയിൻകുട്ടിയരുടെ ആനെ എന്ന് തുടങ്ങുന്ന മലബാറിലും കേരളത്തിലൊക്കെ ഹിറ്റായ പാടാണ്, ഒരുപാട് പാട്ടുകാർ പാടിയ. അപ്പോൾ ആ വരികളെ എടുത്തിട്ട് പുതിയ കാലത്തിലേക്ക് സുമേഷ് പരമേശ്വർ ഓർക്കസ്ട്രേഷൻ ചെയ്തിട്ടുള്ള സോങ് ഉണ്ട്. പിന്നെ ഇശലുകൾ അതൊക്കെ അപ്പോൾ ആ രീതിയിൽ വന്നിട്ടുണ്ട്.
മലബാറിൻ്റെ ഇശലുകൾ.
പിന്നെ റഫീഖ് അഹമ്മദ് സാറെ പാട്ടുണ്ട്. പിന്നെ അൻവർ അലിഖാൻ്റെ പാട്ടുണ്ട്. കമ്മട്ടിപ്പാടത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ വളരെ രസകരമായ 2 പാട്ട് ഇതിനകത്തുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ട്. ഈ പടത്തിനകത്ത് 3 സംഗീത സംവിധായകനാണ് 4 പാട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് എൻ്റെ സുഹൃത്ത് ഷമേഷ് ശ്രീധറാണ്, നമ്മുടെ ബാല്യകാല കൂട്ടുകാരനാണ്. പിന്നെ സുമേഷ് പരമേശ്വർ അറിയാം, കേരളത്തിൽ അറിയപ്പെടുന്ന ഗിറ്റാറിസ്റ്റാണ് അദ്ദേഹം. MALAYALAM ത്തിൽ നിന്ന് കേൾക്കുന്ന എല്ലാ സിനിമയ്ക്കകത്തും ബേസ് ഗിറ്റാറും ലീഡ് ഗിറ്റാറും ഒക്കെ വായിച്ചിട്ടുള്ളത് സുമേഷാണ്.
എങ്കിലും സിനിമയിലേക്ക് അവസരം കിട്ടുന്നത് ഈ ഒരു ചിത്രമാണല്ലോ.
സിനിമയിൽ അദ്ദേഹം ഒരു സംഗീത സംവിധായകനായിട്ട് ഇതിനെ മുന്നേ ചെയ്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു നല്ലൊരു വർക്ക് വരാൻ പോകുന്നത്. പിന്നെ ഈ സിനിമയിലെ പശ്ചാത്തല സംഗീതവും കിസപാതിയിൽ നിന്ന് പറഞ്ഞ ഇപ്പോൾ എല്ലാവരും ആവശ്യപ്പെടുന്ന സോങ് ചെയ്തത് സുഷിൻ ശ്യാമാണ്. സുഷിന് സപ്തമശ്രീ, തസ്കര, 7000, ലോർഡ് ലിവിങ്സ്റ്റൺ 7000 കണ്ടി ഈ പടത്തിനൊക്കെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് പശ്ചാത്തല സംഗീതം നൽകിയാണ്.
ലോണിലും
ആദ്യം സുഷിൻ അദ്ദേഹം ഒരു പാട്ടും കൂടി നൽകി ഈ MALAYALA സിനിമ ഇൻഡസ്ട്രിയിൽ കടന്നു വരുന്നത്. എല്ലാവരും നന്നായി വന്നിട്ടുണ്ടെന്ന് വെച്ചിരുന്നു.
എങ്കിലും കിസ്മത്തിൻ്റെ ഗാനശാഖ എടുക്കുകയാണെങ്കിൽ ഏറെക്കുറെ പരിചിത മുഖമല്ല, എങ്കിലും നവാഗതരാണ്.
അതെ അതെ അതെ, അല്ല അല്ല, നവാഗതരാണ് സംഗീത സംവിധായകരെ നോക്കുമ്പോൾ. ഗാനരചയിതാക്കളൊക്കെ അവരുടെ കാലിബറും കഴിവൊക്കെ തെളിയിച്ചൊരു വലിയ ആളുകളാണ്.
ഏതായാലും കിസ്മത്ത് എന്ന ചിത്രം തിയേറ്ററിലെത്തുകയാണ്. അടുത്ത ആഴ്ച ചിത്രത്തിന് എല്ലാവിധ ഭാവങ്ങളും ചിത്രം ഒരു ഹിറ്റായി തീരട്ടെ. അതുപോലെ തന്നെ ഷെയ്ൻ എന്ന ആർട്ടിസ്റ്റിൻ്റെ പറഞ്ഞു അഭിനയക്കളരിയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഒട്ടും മോശമാകാൻ വഴിയില്ല. ആ ക്യാരക്ടറും എല്ലാ പ്രേക്ഷകരും ഇഷ്ടപ്പെടുന്നതായിരിക്കട്ടെ. ഈ ഒരു ചിത്രം എല്ലാ ഒരു കുടുംബ സദസ്സിൽ ഏറ്റെടുക്കട്ടെ എന്ന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഇന്ന സിനിമയിൽ വന്നതിനും പങ്കുകൊണ്ടതിനും വളരെയധികം നന്ദിയുണ്ട്.
നമസ്കാരം.
ചിത്രത്തെക്കുറിച്ച് പ്രേക്ഷകരോട് പറയാം.
കിസ്മത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊന്നാനിയിൽ ചിത്രീകരിച്ചു, പൊന്നാനിയിൽ സംഭവിച്ചു എന്നുകൊണ്ട് പൊന്നാനി മാത്രം നടന്നൊരു കഥയല്ല, ലോകത്തെവിടെയും മനുഷ്യരുള്ളിടത്തൊക്കെ നടക്കുന്ന കഥയാണ്. അതൊരു പ്രണയ ചിത്രമാണ്. അതിനകത്ത് പ്രണയത്തിൻ്റെ ഒരുപാട് വശങ്ങളും കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. ഇത് എല്ലാതരം പ്രേക്ഷകരോടും സംസാരിക്കുന്നൊരു സിനിമയാണ്. അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ വരിക. 29-ന് നിങ്ങളുടെ കുടുംബസമേതം കേരളത്തിനകത്തെ പ്രമുഖ കേന്ദ്രങ്ങളിൽ ഈ സിനിമ വരികയാണ്. ലാൽ ജോസ് സാറാണ്, അദ്ദേഹത്തിൻ്റെ LJ ഫിലിംസാണ് തിയേറ്ററിലെത്തിക്കുന്നത്. എല്ലാവരും സിനിമ കാണുക, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. നന്ദി, നമസ്കാരം.
എനിക്ക് സിനിമ എന്താ ഇപ്പം എന്തിനാ നമ്മൾ കാണുക എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഒരു പുതിയൊരു അറ്റംപ്റ്റ് ഉണ്ട്. റിയൽ നടന്നൊരു കാര്യം നമ്മൾ ഒരു ഡോക്യുമെൻറ്റിങ് പരിപാടിയൊക്കെ പിടിച്ചിട്ട് എന്നാൽ ഒരു എല്ലാ ഓഡിയൻസിനും കണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിലാണ്. അതൊരു സ്ലോ ആയിട്ടൊന്നുമല്ല, അത്യാവശ്യം പേസിലൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഫിലിമാണ്. പിന്നെ പിന്നെന്താ പറയുക, എല്ലാവരും ഫാമിലിയായിട്ട് പടം കാണുക. ഞങ്ങളുടെ ഈ ഒരു കുറേ പുതിയ ആൾക്കാരുടെയൊക്കെ ഉള്ളൊരു എഫേർട്ടാണ്. അപ്പോൾ അതിനെ നിങ്ങൾ കാണാൻ വരിക, എന്നിട്ട് അതിനുള്ള അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. Thank you.
പുതിയ റിലീസിംഗ് ചിത്രങ്ങളുടെ വിശേഷങ്ങളുമായി എത്തി ഇന്നത്തെ സിനിമ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച പുതിയ റിലീസിംഗ് ചിത്രങ്ങളും ആ ചിത്രങ്ങളിലെ അതിഥികളുമായുള്ള സല്ലാപവുമായി കാണും വരെ നന്ദി, നമസ്കാരം.